Palakkad പട്ടാമ്പിയിൽ കനത്ത മഴയിൽ വാടാനാംകുറുശ്ശിയിൽ കടകളിലേക്ക് വെള്ളം കയറുന്നു. കുളപ്പുള്ളി പാതയുടെ അശാസ്ത്രീയ നിർമ്മാണവും അഴുക്കുചാൽ സംവിധാനം ഇല്ലാത്തതുമാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ആക്ഷേപം.
കുളപ്പുള്ളി റോഡ് നവീകരണത്തിന്റെ അശാസ്ത്രീയത കാരണം പ്രദേശത്തെ ജനസേവന കേന്ദ്രത്തിലേക്ക് വെള്ളവും ചെളിയും കുത്തിയൊലിച്ചെത്തുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് വാടാനാംകുറിശ്ശിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയത്. കാര്യക്ഷമമല്ലാത്ത അഴുക്കുചാൽ സംവിധാനമാണ് പ്രധാന പ്രശ്നമെന്നാണ് ആക്ഷേപം.
നിലവിൽ വന്ന ചാലിന് കീറിക്കൊണ്ട് ഉണ്ടായിരുന്ന സ്ഥലത്ത് അത് മൂടി അപ്പുറത്തു കൂടെയാണ് PWD സ്ഥലം പോകുന്നത് എന്നുള്ളത് കൊണ്ട് ആ സ്ഥലത്തെ അവിടുത്തെ കുറച്ച് പ്രാദേശിക ആളുകൾ തടഞ്ഞു. അതുകൊണ്ടാണ് അഴുക്കുചാൽ നിർമ്മാണം അവിടെ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്നത് എന്നാണ് ഞാൻ ബന്ധപ്പെട്ട അധികാരികളോട് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. ആയതിന് എത്രയും പെട്ടെന്ന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് ഇന്ന് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവർ നമുക്ക് തിങ്കളാഴ്ച ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കി തരാമെന്നുള്ള ഉറപ്പും തന്നിട്ടുണ്ട്.
പണ്ടുണ്ടായിരുന്നതിനേക്കാൾ ഉയരത്തിലാണ് പുതിയ റോഡിന്റെ നിർമ്മാണം. ഇതോടൊപ്പം അഴുക്കുചാലിന്റെ നിർമ്മാണം ശരിയായ രീതിയിൽ നടന്നില്ലെങ്കിൽ ശക്തമായൊരു മഴ പെയ്താൽ വെള്ളം കയറുമോ എന്ന ആശങ്കയിലാണ് വ്യാപാരികളും പ്രദേശവാസികളും. Kerala Vision News, Palakkad.